ഞങ്ങൾ. അതുകൊണ്ട് ഈ മുബാറക്കായ പരിശുദ്ധമായ റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പേരിൽ എന്തെങ്കിലും സ്വതക്ക ചെയ്ത് ഞങ്ങളോട് കരുണ കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വാതിൽക്കൽ വേണ്ടപ്പെട്ടവരുടെ ആത്മാക്കൾ, റൂഹുകൾ വന്ന് നിൽക്കുന്നു എന്ന വിഷയം പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കണം. അവർ നമ്മളോട് പറയാ, ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ പേരിൽ സ്വതക്ക ചെയ്യാനൊന്നും കഴിഞ്ഞില്ല, ഭക്ഷണം ദാനം ചെയ്യാൻ ഞങ്ങളുടെ പേരിൽ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഫദ്കുറൂന ബി ഫാത്തിഹത്തിൽ കിതാബ്, ഒരു ഫാത്തിഹ സൂറത്തെങ്കിലും ഓതിയിട്ട് ഞങ്ങൾക്ക് ഹദിയ ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമാകും, റാഹത്താകും. ഇപ്പോൾ ഞങ്ങളുടെ അധ്വാനത്തിന്റെ വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ, പെൺമക്കളെ, പേരമക്കളെയാണ് നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുള്ളത്. നിങ്ങൾ വിശാലമായ വീടുകളിൽ സന്തോഷത്തോടെ വിരാജിക്കുകയാണ്, അതിലൊന്നും ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ ഈ ഒരു രാത്രിയിൽ ഞങ്ങളുടെ കാര്യം നിങ്ങൾക്ക് ഓർമ്മ വേണം, ഞങ്ങളെ നിങ്ങൾ ഓർക്കണം. കാരണം നിങ്ങൾ വിശാലമായി വീട്ടിൽ കിടക്കുമ്പോൾ നിങ്ങളെപ്പോലെ ഒരു നാളിൽ ഞങ്ങളും കിടന്നിരുന്നു. ഇപ്പോൾ ഞങ്ങൾ കുടുസായ ഖബറിലാണുള്ളത്. ഞങ്ങൾ നന്മകൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളുടെ പേരിൽ ഒരു സ്വതക്ക, എന്തെങ്കിലും ഒരു പാവപ്പെട്ടവന് സ്വതക്ക കൊടുത്തു, ഇതെന്റെ മരണപ്പെട്ടു പോയ ഉപ്പാന്റെ പേരിൽ ഉപ്പാക്ക് കൂലി കിട്ടാൻ വേണ്ടി നിയ്യത്ത് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് മനസ്സിൽ കരുതുക. മറ്റൊരാളോട് പറയണ്ട, മനസ്സിൽ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവുക. അതേപോലെ തന്നെ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുന്നതിൽ എന്റെ പ്രിയപ്പെട്ട മരണപ്പെട്ടു പോയ ഉമ്മാക്ക് ഇതിന്റെ കൂലി കിട്ടാൻ വേണ്ടി ഞാൻ നിയ്യത്ത് ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഫാത്തിഹ സൂറത്ത് ഓതി, സൂറത്ത് യാസീൻ ഓതി, ഇതിന്റെ കൂലി പടച്ചോനെ എന്റെ ഉമ്മയുടെ ഹദറത്തിലേക്ക്, വെല്ലുപ്പ വെല്ലുമ്മമാരുടെ ഹദറത്തിലേക്കൊക്കെ ചെയ്തു കൊടുത്തേക്കണേ, എത്തിച്ചു കൊടുത്തേക്കണേ റബ്ബേ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ടവരെ റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവിൽ നാം അങ്ങനെ ചെയ്താൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ തങ്ങൾ പറയുകയാണ്, റജഅ ഫറഹൻ മസ്റൂറ, വീടിന്റെ വാതിൽക്കൽ വരെ വന്ന് ഇപ്രകാരം വിഷമിച്ചു പറയുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ആത്മാക്കൾ റജഅ ഫറഹൻ മസ്റൂറ, വലിയ ഹാപ്പിയായി സന്തോഷത്തോടെ അവരുടെ അർവാഹകൾ മടങ്ങിപ്പോകുമെന്ന് മഹാനവറുകൾ പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം വളരെ ശ്രദ്ധിക്കേണ്ട, മരണപ്പെട്ടു പോയവരെ കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഓർക്കേണ്ട ഒരു രാത്രി, അവർ നമ്മെ തേടി വരുന്നൊരു രാത്രിയാണ് റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് വേണ്ടതുപോലെ അവരെ പരിഗണിക്കുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യണമെന്ന് പ്രിയപ്പെട്ടവരെ എന്റെ നഫ്സിനോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ മരണപ്പെട്ടു പോയ വേണ്ടപ്പെട്ടവരെ, മാതാപിതാക്കളും വല്ലുപ്പമാരും ഉസ്താദുമാരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടാകും. ഭർത്താവ് മരണപ്പെട്ടു, ഭാര്യ മരണപ്പെട്ടു, മക്കൾ മരണപ്പെട്ടു ഒക്കെ ഉണ്ടാകും. വേണ്ടപ്പെട്ടവരിഷ്ടം പോലെ ആ മരണപ്പെട്ടു പോയവർക്കൊക്കെ ഈ റജബ് മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു പാപമോചനവും നരകമോചനവും അള്ളാഹു കൊടുക്കുമാറാവട്ടെ.